എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന ചികിത്സയാണെങ്കിലും അവർക്ക് ഇവിടെ സ്വസ്ഥമായി താമസിക്കാം. ആശുപത്രിയിലേക്ക് പോവാനും തിരിച്ചു വരാനുമെല്ലാം വാഹന സൗകര്യവും CH centre ഒരുക്കിയിട്ടുണ്ട്. മൂന്നു നേരത്തെ ഭക്ഷണവും ഈ കാരുണ്യ കേന്ദ്രത്തിൽ നിന്ന് എല്ലാവർക്കും ഒരുപോലെ ലഭിക്കും. ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും ഇവിടെ പരിഗണനാ വിഷയമേ അല്ല. എല്ലാവരെയും തുല്യരായി കണ്ട് ഒരുപോലെ പരിചരിക്കുന്നു.
ഞങ്ങൾ പറയും അമ്പലത്തിൽ പൂജ ചെയ്യുന്നതിനേക്കാൾ ഇവിടെ സംഭാവന കൊടുക്കണമെന്ന്. കാരണം 3 നേരമല്ല 4 നേരം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് 4 മണിക്ക് ചായ, അതിനും തിന്നാൻ എന്തെങ്കിലും ഉണ്ട്. അത്രയ്ക്കും നല്ല എന്ത് പറയണമെന്ന് നമുക്കറിയില്ല. അത്ര ഇത്ര ഒരു പുണ്യമായ സ്ഥലം അമ്പലത്തിനേക്കാളും. ഞങ്ങൾക്ക് അമ്പലം ഹിന്ദുക്കളായതുകൊണ്ട് അമ്പലം എന്നില്ല ആ ഒരു രീതിയിലാണ്.
അപേക്ഷ നൽകുന്ന ഏറ്റവും അർഹരായ രോഗികൾക്ക് എല്ലാ മാസവും മരുന്നിനായി 3 ലക്ഷം രൂപയോളം ധനസഹായം നൽകുന്നു. ET Muhammad Basheer MPയുടെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റാണ് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നത്. എത്രയെത്ര മനുഷ്യരാണ് ഈ പ്രയാണത്തിൽ CH സെന്ററിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചത്. ഈ തല ഉയർത്തി നിൽക്കുന്ന റിലീഫ് ടവർ തന്നെ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. CH സെന്ററിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താൻ വേണ്ടി പണിതുയർത്തിയതാണ് ഈ ഹോട്ടൽ സമുച്ചയം. 2019 ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ സംരംഭത്തിൽ നിന്നും എല്ലാ മാസവും നല്ലൊരു തുക വരുമാനമായി ലഭിക്കുന്നു. ഇനിയും നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാനുണ്ട്. രോഗികളുടെ അതിപ്രസരം കാരണം നമ്മുടെ സൗകര്യങ്ങൾ അപര്യാപ്തമായി തുടങ്ങിയിട്ടുണ്ട്. നമ്മെ തേടിയെത്തുന്ന മുഴുവൻ രോഗികളെയും ഇപ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അതിനാൽ കൂടുതൽ നൂതന സൗകര്യങ്ങളോടുകൂടിയ ഒരു അനുബന്ധ കെട്ടിടം കൂടി നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ്.
ഇവിടെ കിട്ടാത്തതിന്റെ പേരിൽ പലരും പല ഭാഗത്തേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലതവണ ഞാൻ ഇവിടെ കിട്ടാത്തതിന്റെ പേരിൽ ഞാൻ അപ്പുറത്ത് സാന്ത്വന നിലയിലേക്കും പോയിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഇത്രത്തോളം സൗകര്യങ്ങൾ.